ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാനും അച്ഛനും മീൻ പിടിക്കാൻ പോയി. ഞാൻ എവിടെയാ മീൻ പിടിക്കാൻ പോയെന്നറിയോ? എന്റെ വീട്ടിന്റെ അടുത്തൊരു കുളമുണ്ട്, അവിടെയാ ഞാൻ പോയത്.
നമ്മൾ മീൻ പിടിക്കുമ്പോ മഴ വന്നു. അങ്ങനെ നമ്മൾ വിട്ടുകൊടുക്കോ? മഴയത്ത് നമ്മൾ കൊടിയും പിടിച്ച് മീനെ പിടിക്കാൻ ഇറങ്ങി. ഈ മഴയത്ത് മീനെ കിട്ടുമോന്ന് അറിയില്ല, നമ്മൾക്ക് ശ്രമിച്ചു നോക്കാം. അങ്ങനെ അച്ഛന് ഒരു മീനെ കിട്ടി. പിന്നെ അച്ഛനൊരു ആവേശമായി മീൻ പിടിക്കാൻ. അച്ഛന് നല്ല പെടുക്കുന്ന മീനെ കിട്ടി കൂട്ടുകാരെ. കൂട്ടുകാരെ, എന്ത് വലിയ മീനാ, എന്നെക്കാട്ടി വലിയ മീനത്. അങ്ങനെ അച്ഛൻ ചുണ്ടേന്ന് മീനെടുത്ത് ബക്കറ്റിലേക്ക് ഇട്ട് കൂട്ടുകാരെ. അച്ഛന് ഒരു പേടിയില്ലാന്നാ തോന്നുന്നത്. അങ്ങനെ അച്ഛൻ അടുത്ത മീനെ പിടിക്കാൻ പോയി. ആ ആ മീൻ ഇങ്ങനെ പടക്കുന്ന കണ്ടിട്ട് ഞാൻ പൊത്തി വെച്ചു. അല്ലെങ്കിൽ അത് ഇങ്ങനെ തുള്ളിച്ചാടി പോയാൽ നമ്മൾക്ക് പിന്നെ മീനുണ്ടാവോ ഗൈസ്. അച്ഛൻ കാണാത്ത സമയത്ത് ഞാൻ അങ്ങനെ മഴയത്തെല്ലാം കളിച്ചു കൂട്ടുകാരെ. ഞാൻ പറഞ്ഞിട്ട് അച്ഛനൊരു ചെറിയ മീനെ പിടിച്ചു തന്നു. എന്നിട്ട് എനിക്ക് പിടിക്കാൻ പേടിയായിട്ട് അച്ഛൻ കയ്യിൽ നിന്ന് പിടിക്കുമ്പോൾ അറിയാതെ നിലത്ത് വീണുപോയി. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾക്ക് ഇത്ര മീനെ കിട്ടി. അച്ഛൻ പിടിച്ച വലിയ മീനെ കൊണ്ട് അച്ഛൻ ഷോ കളിക്കുന്ന കണ്ട കൂട്ടുകാരെ. നിങ്ങൾക്ക് ഈ മീനിന്റെ പേരറിയുമോ? മീനിന്റെ പേരറിയെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണേ. Bye bye.